5 ഘട്ടങ്ങളിലായി 428 സീറ്റുകളിലേക്കുള്ള പോളിംഗ് അവസാനിച്ചതോടെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രവചനങ്ങളുടെ പെരുമഴക്കാലമാണ്. വിവിധ ഏജൻസികളും വ്യക്തികളുമൊക്കെ തങ്ങളുടെ രാഷ്ട്രീയ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവചനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത്തരത്തിൽ ശ്രദ്ധയിൽപ്പെട്ട പ്രവചനങ്ങളിൽ ഒരെണ്ണം ഏറെ വ്യത്യസ്തമായി തോന്നി. ഹിന്ദിയിൽ കൈകൊണ്ടെഴുതിയ ഒരു കണക്ക്. സൂക്ഷ്മമായ നിരീക്ഷണ പാടവവും രാഷ്ട്രീയ ബോധവും ഉള്ള ഒരാൾക്ക് മാത്രം സാധിക്കുന്ന ഒന്നാണ് അതെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ബോധ്യപ്പെടും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹിന്ദിയിൽ ഇത്തരത്തിൽ ഒരാൾ പ്രവചനം നടത്തുമ്പോൾ കേരളം, തമിഴ്നാട്, തെലങ്കാന തുടങ്ങിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ സാഹചര്യത്തെ ഇവർ എങ്ങനെ വിലയിരുത്തുമെന്നുള്ളത് സ്വാഭാവികമായി നമുക്കുണ്ടാകുന്ന ഒരു സംശയമാണല്ലോ. പക്ഷേ കേരളവുമായും തമിഴ്നാടുമായുമൊക്കെ ഈ വ്യക്തി നൽകിയിരിക്കുന്ന സൂചനകൾ യാഥാർത്ഥ്യവുമായി വളരെയധികം ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് എന്ന് വ്യക്തമായതോടെയാണ് അത് വിശദമായി പരിശോധിച്ചത്. അപ്പോൾ അത് നമ്മുടെ ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ പൾസിനെ കൃത്യമായി പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ് എന്ന് ബോധ്യപ്പെട്ടു. രാജസ്ഥാനിലെ ഫലോഡി സട്ടാ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളുടേതാണ് ഈ കണക്ക് എന്ന് പറഞ്ഞാണ് ട്വിറ്ററിലൊക്കെ ഇത് പ്രചരിച്ചത്. എന്തായാലും കൃത്യമായി തന്നെ ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യത്തെയും തെക്കും വടക്കും പടിഞ്ഞാറും ഒക്കെയും വ്യക്തമായി മനസ്സിലാക്കിയിട്ടുള്ള രാഷ്ട്രീയ ബോധമുള്ള ഒരാളിൻ്റേതാണ് ഈ കണക്കുകൂട്ടൽ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ കണക്കുകൂട്ടൽ പ്രകാരം നരേന്ദ്രമോദിക്കും NDAക്കും ഉറപ്പുള്ളത് 180 സീറ്റുകൾ മാത്രമാണ്. 213 സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉറപ്പു പറയാൻ കഴിയും. 105 സീറ്റുകൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പ്രവചിക്കാനാവാത്ത വിധത്തിൽ തുലാസിലിരിക്കുന്ന സീറ്റുകൾ. ആ 105 സീറ്റുകളും NDAയിലേക്ക് പോവുകയാണെങ്കിൽ അവർക്ക് കേവല ഭൂരിപക്ഷം കിട്ടുന്ന സാഹചര്യമുണ്ടാകും. അതിൻ്റെ ഒരു പകുതിയെങ്കിലും ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി വന്നാൽ അവർക്ക് കേവല ഭൂരിപക്ഷത്തിന് അടുത്തെത്താനുള്ള ഒരു സാഹചര്യമുണ്ടാകും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടലിൻ്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. ഉത്തർപ്രദേശിൽ നിന്നാണ് തുടക്കം. ഉത്തർപ്രദേശിൽ 80 സീറ്റുകളിൽ 40 സീറ്റുകൾ NDA വിജയിക്കും എന്ന് ഉറപ്പുള്ളവയാണ്. 20 സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി നിൽക്കുന്നു. 20 സീറ്റുകളിൽ കടുത്ത മത്സരമാണ്. അതിൽ 70%-ലധികം സീറ്റുകളിലും NDAക്കാണ് മുൻതൂക്കമെന്നും ഇദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. മഹാരാഷ്ട്രയിലേക്ക് വന്നാൽ 48-ൽ 12 സീറ്റുകളാണ് NDAക്ക് 100% ഉറപ്പിക്കാവുന്നത്. ഇന്ത്യ സഖ്യത്തിന് 18 എണ്ണം. ബാക്കിയുള്ള 18 സീറ്റുകളിൽ കടുത്ത മത്സരം നടക്കുന്നുണ്ട്. അതിൽ 75% ഇന്ത്യ സഖ്യത്തിന് ചെറിയ എഡ്ജുള്ള സീറ്റുകളാണ് എന്നുള്ളതാണ്. അതായത് മഹാരാഷ്ട്രയിൽ ഒരു മികച്ച പ്രകടനം ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ള പ്രവചനമാണ് അദ്ദേഹം നടത്തുന്നത്. പശ്ചിമ ബംഗാളിലേക്ക് വന്നാൽ ഇത് 6 സീറ്റുകളിലാണ് BJPക്ക് മുൻതൂക്കമുള്ളത്. ഇന്ത്യ സഖ്യത്തിന് 20 സീറ്റുകളിൽ മുൻതൂക്കം, 16 സീറ്റുകളിൽ 50-50 ചാൻസിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. അതായത് അതിൽ ഒരു 8 സീറ്റ് BJPയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്, 8 സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ 8 സീറ്റുകൾ BJPയിലേക്ക് പോയാൽ പോലും അവർക്ക് കഴിഞ്ഞ തവണത്തെ 18 എന്നുള്ള നേട്ടത്തിലേക്ക് എത്താൻ കഴിയില്ല എന്നുള്ളതാണ് ഇവിടെ നൽകുന്ന സൂചന. ബീഹാറിൽ 40 സീറ്റിൽ 15 എണ്ണം NDAക്കും 15 എണ്ണം ഇന്ത്യ സഖ്യത്തിനും 100% ഉറപ്പുണ്ട്. 10 സീറ്റുകളിൽ കടുത്ത പോരാട്ടം നടക്കുന്നു, പ്രവചനാതീതമാണ്. അതിൽ 60% എഡ്ജുള്ളത് NDAക്കാണ് എന്നുള്ള കാര്യം. തമിഴ്നാട്ടിൽ 37 സീറ്റുകളിൽ ഇന്ത്യ സഖ്യത്തിനാണ് മുൻതൂക്കം, 2 സീറ്റുകളിൽ കടുത്ത പോരാട്ടം നടക്കുന്നുണ്ട് എന്നും പറയുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ എല്ലാവരും 39ഉം ഇന്ത്യ സഖ്യം ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും 2 സീറ്റുകളിൽ കടുത്ത പോരാട്ടമുണ്ട് എന്നുള്ള കാര്യം ഇടയ്ക്ക് നമ്മൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് AIADMKയുമായിട്ടാണ് ആ പോരാട്ടം നടക്കുന്നത്. അത് ശരിവയ്ക്കുന്ന തരത്തിലുള്ള ഒരു നിഗമനമാണ് ഇദ്ദേഹവും നൽകുന്നത്. 37, 2 സീറ്റുകളിൽ കടുത്ത പോരാട്ടം, അവിടെ NDAക്ക് ഉറപ്പുള്ള സീറ്റുകളില്ല. കർണാടകയിലേക്ക് വരുമ്പോൾ NDAക്ക് 7 സീറ്റുകൾ മാത്രമേ ഇപ്പോൾ 100% ഉറപ്പുള്ളൂ. 16 സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിന് ഉറപ്പിക്കാം. 5 സീറ്റുകളിൽ കടുത്ത മത്സരം നടക്കുന്നു. അതിൽ തന്നെ 60% സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായേക്കാം. അതായത് 3 സീറ്റുകൾ വരെ അതിൽ നിന്ന് ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി വന്നേക്കാം. അപ്പോൾ 19 സീറ്റുകൾ വരെ അവിടെ congress നേടാനുള്ള സാധ്യത. മധ്യപ്രദേശിലേക്ക് എത്തുമ്പോൾ അവിടെ 20 സീറ്റുകൾ NDAക്ക് 100% ഉറപ്പാണ്. ഇന്ത്യക്ക് ഉറപ്പുള്ള സീറ്റുകൾ 5 എണ്ണം, 3 സീറ്റുകളിൽ കടുത്ത മത്സരം അവിടെ നടക്കുന്നു. ഗുജറാത്തിലേക്ക് വന്നാൽ അവിടെ 20 സീറ്റുകളിൽ NDAക്ക് എതിരാളികളില്ലാത്ത ഒരവസ്ഥയുണ്ട്. 2 സീറ്റുകളിൽ ഇന്ത്യ സഖ്യത്തിന് മുൻതൂക്കം നൽകുന്നുണ്ട്. 4 സീറ്റുകളിൽ നല്ല മത്സരം നടക്കുന്നുവെന്നും. രാജസ്ഥാനിലേക്ക് എത്തിയാൽ 12 NDAക്ക് വിജയം ഉറപ്പാണ്. 8 സ്ഥലങ്ങളിൽ ഇന്ത്യ സഖ്യത്തിന്റെ ശക്തമായ മുന്നേറ്റമുണ്ടാകാനുള്ള സാധ്യത. 5 സീറ്റുകളിൽ കടുത്ത പോരാട്ടം നടക്കുന്നു. അതിൽ 60% ഇന്ത്യ സഖ്യത്തിന് അനുകൂലം. അതായത് അവിടെ രണ്ടക്കം കടക്കാനുള്ള സാധ്യത, 0-ൽ നിന്ന് രണ്ടക്കത്തിലേക്ക് എത്താനുള്ള സാധ്യത ഇന്ത്യ സഖ്യത്തിന് നിലനിൽക്കുന്നു എന്നുള്ളത്. ആന്ധ്രാപ്രദേശിൽ 6 സീറ്റുകൾ NDAക്ക് കിട്ടും, മറ്റുള്ളത് YSR കോൺഗ്രസിനായിരിക്കും. അവിടെ ഇന്ത്യ സഖ്യത്തിന് സീറ്റൊന്നും കിട്ടില്ല എന്നാണ് പ്രവചനം. കേരളത്തിലേക്ക് എത്തുമ്പോൾ കേരളത്തിൽ 20-ൽ 17 സീറ്റുകൾ LDFനും UDFനുമായി കിട്ടും. 3 സീറ്റുകളിൽ കടുത്ത പോരാട്ടം നടക്കുന്നുണ്ട്. പക്ഷേ ആ 3 സീറ്റുകളിൽ 80% ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായാണ് സാഹചര്യമെന്നും വിലയിരുത്തുന്നു. ആ 3 സീറ്റുകൾ നമുക്കറിയാം, കേരളത്തിലുള്ളവർക്ക് അറിയാമല്ലോ. ഇപ്പോൾ തിരുവനന്തപുരവും തൃശ്ശൂരും ആറ്റിങ്ങലും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളാണ്. അതിൽ തിരുവനന്തപുരത്തും തൃശ്ശൂരും BJPയുടെ പ്രസൻസ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരാശയക്കുഴപ്പമാണ്. പക്ഷേ ആറ്റിങ്ങലിൽ LDFും UDFും തമ്മിലുള്ള ഒരു നെക്ക് ടു നെക്ക് പോരാട്ടം, അവിടെയും BJP vote ഉയർത്തുമോ എന്നുള്ള ഒരു ചോദ്യം പ്രധാനമായി നിൽക്കുന്നുണ്ട്. എന്തായാലും അത് യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. തെലങ്കാനയിൽ 2 സീറ്റുകളാണ് NDAക്ക് ഉറപ്പുള്ളത്. 10 സീറ്റുകൾ കോൺഗ്രസിനും AIMIM-നുമായി ഉറപ്പിക്കുന്നു. അപ്പോൾ 9 സീറ്റ് കോൺഗ്രസിനും ഒരെണ്ണം ഒവൈസിയുടെ പാർട്ടിക്കും. 4 സീറ്റുകളിൽ കടുത്ത മത്സരം നടക്കുന്നു എന്നാണ് ഇദ്ദേഹം പ്രവചിക്കുന്നത്. ഒഡീഷയിലേക്ക് എത്തുമ്പോൾ അവിടെ 5 എണ്ണം NDAക്ക് 100% ഉറപ്പ്, 2 എണ്ണം ഇന്ത്യ സഖ്യത്തിനും, ബാക്കിയുള്ളത് സ്വാഭാവികമായി അവിടുത്തെ BJDക്ക് അനുകൂലമായി മാറും എന്നുള്ളതാണ്. അതിൽ തന്നെ 4 സീറ്റുകളിൽ കടുത്ത മത്സരം നടക്കുന്നു എന്നും. അസമിൽ 8 സീറ്റുകൾ NDAക്ക് ഉറപ്പിക്കാം, 3 സീറ്റുകളാണ് ഇന്ത്യ സഖ്യത്തിന്, 3 സീറ്റുകളിൽ ഒരു 50-50 ചാൻസിലാണ് കാര്യങ്ങൾ എന്നത്. ജാർഖണ്ഡിലേക്ക് എത്തുമ്പോൾ 4 സീറ്റുകളാണ് ഇപ്പോൾ NDAക്ക് ഉറപ്പിക്കാനാകുന്നത്. 6 സീറ്റുകളിൽ ഇന്ത്യ സഖ്യം, 4 സീറ്റുകളിൽ കടുത്ത മത്സരം. അതായത് ജാർഖണ്ഡിൽ ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്ന സൂചനകൾ ശരിവെച്ചുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെയും കണക്കുകൂട്ടൽ ഉണ്ടാകുന്നത്. ഛത്തീസ്ഗഡിലേക്ക് വരുമ്പോൾ NDAക്ക് 6 എണ്ണം ഉറപ്പിക്കാം, 4 എണ്ണമാണ് ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി വരും എന്ന് അദ്ദേഹം കണക്ക് കൂട്ടുന്നത്. ഒരു സീറ്റ് 50-50 ചാൻസിലേക്ക് വരുന്നു. ഹരിയാനയിലേക്ക് എത്തുമ്പോൾ 2 സീറ്റുകളിൽ മാത്രമേ NDAക്ക് അനുകൂലമായ വികാരം ഇപ്പോഴുള്ളൂ. 5 സീറ്റുകളിൽ ഇന്ത്യ സഖ്യം ഇപ്പോൾ മുന്നിലാണ്, 3 സീറ്റുകളിൽ കടുത്ത മത്സരവും നടക്കുന്നു. അതൊരു 50-50 ചാൻസിൽ തന്നെയാണ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ ആകാമെന്നുള്ളത്. പഞ്ചാബിൽ കഴിഞ്ഞ തവണ 2 സീറ്റുണ്ടായിരുന്ന BJPക്ക് ഇത്തവണ ഉറപ്പിക്കാവുന്ന സീറ്റുകളില്ല. അതേസമയം ഇന്ത്യ സഖ്യം 8 സീറ്റുകൾ ഉറപ്പിക്കുന്നു, 5 സീറ്റുകളിൽ കടുത്ത മത്സരം നടക്കുന്നു. അതിൽ 70% സീറ്റുകളും ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി മാറും എന്നുള്ളതാണ്. ഡൽഹിയിലേക്ക് വന്നാൽ ഡൽഹിയിൽ 2 സീറ്റുകളെ BJPക്ക് ഉറപ്പിക്കാവുന്നത് ആയുള്ളൂ. കഴിഞ്ഞ തവണ 7 നേടിയതാണ്. ഇന്ത്യ സഖ്യത്തിന് 4 എണ്ണം ഉറപ്പിക്കാവുന്ന സാഹചര്യം, ഒരിടത്ത് 50-50 ചാൻസ്. മറ്റുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങൾ അത് 6 എണ്ണമുണ്ട്. അതിൽ 2 എണ്ണം NDAക്കും 2 എണ്ണം ഇന്ത്യക്കും ഉറപ്പിക്കാം. 2 ഇടങ്ങളിൽ കടുത്ത പോരാട്ടം നടക്കുന്നു എന്നുള്ളത്. ഉത്തരാഖണ്ഡിൽ 3-1 എന്ന നിലയിൽ NDAയുടെ ലീഡാണ്. പക്ഷേ അവിടെ ഒരു സീറ്റിൽ 50-50 മത്സരം നടക്കുന്നു എന്നതാണ്. ജമ്മു കാശ്മീരിൽ 1-4 എന്ന നിലയിൽ ഇന്ത്യ സഖ്യത്തിന്റെ മുൻതൂക്കമായിരിക്കുമെന്ന് പറയുന്നു. ഹിമാചൽ പ്രദേശിൽ ഒരു സീറ്റിലെ NDAക്ക് ലീഡ് ഉയർത്താനാകുന്നുള്ളൂ. 2 സീറ്റുകളിൽ ഇന്ത്യയാണ്, ഒരു സീറ്റിൽ 50-50 മത്സരം നടക്കുന്നു. ഗോവയിൽ 1-1 എന്ന കഴിഞ്ഞ തവണത്തെ സ്ഥിതി തുടരുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലെ 12 സീറ്റുകളിൽ 5 NDAയും 5 ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളും മുന്നിൽ നിൽക്കുമ്പോൾ 2 കടുത്ത പോരാട്ടം നടക്കുന്നു എന്നും അദ്ദേഹം പറയുന്നു. അങ്ങനെ 215 സീറ്റുകളിൽ ഇന്ത്യ സഖ്യത്തിന് മുൻതൂക്കം, 180 സീറ്റുകളിൽ NDAക്ക് മുൻതൂക്കം. ബാക്കി 105 സീറ്റുകളിൽ കടുത്ത മത്സരം നടക്കുന്നു. അവശേഷിക്കുന്ന സീറ്റുകൾ മറ്റുള്ളവർക്കുമാണ് അദ്ദേഹം നൽകുന്നത്. ഈ കണക്ക് ഏകദേശം ഈ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ പൾസ് എന്താണ് എന്ന് കൃത്യമായി വ്യക്തമാക്കുന്നതാണ്. കൃത്യമായ ബോധത്തോടുകൂടി രാഷ്ട്രീയം വിശകലനം ചെയ്ത് ഒരാൾ തയ്യാറാക്കിയ കണക്ക് എന്ന് ബോധ്യപ്പെടുന്ന ഒന്നാണ്.